അജയന്റെ രണ്ടാം മോഷണത്തിലെ മാണിക്യത്തിന് ശേഷം മറ്റൊരു കിടിലൻ വേഷവുമായി എത്തുകയാണ് നടി സുരഭി ലക്ഷ്മി. വ്യത്യസ്തമായ കഥാപാത്രങ്ങളുമായി മുന്നേറുകയാണ് സുരഭി. കോമഡി മാത്രമല്ല, സ്വാഭാവിക വേഷങ്ങളും തന്നിൽ ഭദ്രമാണെന്ന് സുരഭി തെളിയിച്ചിട്ടുണ്ട്. രണ്ട് പതിറ്റാണ്ടിലേറെയായി അഭിനയരംഗത്ത് സജീവമായ സുരഭി ലക്ഷ്മിയുടെ പുതിയ സിനിമ കൂടിയാണ് എത്തുന്നത്. ആഷിഖ് അബു സംവിധാനം ചെയ്യുന്ന റൈഫിൾ ക്ലബിൽ ആക്ഷൻ വേഷത്തിലാണ് സുരഭി എത്തുന്നത്. തോക്കുമായി നിൽക്കുന്ന സുരഭിയെയാണ് പോസ്റ്ററിൽ കാണിച്ചിട്ടുള്ളത്. സൂസർ എന്നാണ് കഥാപാത്രത്തിന്റെ പേരെന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സുരഭിയുടെ കരിയറിലെ തന്നെ ആദ്യത്തെ ആക്ഷൻ കഥാപാത്രമാണിത്. ഹാപ്പി ബർത്ത്ഡേ സൂസൺ എന്ന കുറിപ്പോടെയാണ് ആഷിഖ് അബു സോഷ്യൽ മീഡിയയിൽ ഈ പോസ്റ്റർ പങ്കുവച്ചത്. മായാനദിക്ക് ശേഷം ആഷിഖ് അബു, ശ്യാം പുഷ്കരൻ, ദിലീഷ് നായർ ടീം ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ബോളിവുഡ് സംവിധായകനും അഭിനേതാവുമായ അനുരാഗ് കശ്യപും നടൻ സുരേഷ് കൃഷ്ണയും ചിത്രത്തിൽ ശ്രദ്ധേയ വേഷങ്ങളിലുണ്ട്. ഇവർ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളുടെ ക്യാരക്ടർ പോസ്റ്ററുകൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ദയാനന്ദ് ബാരെ എന്ന കഥാപാത്രത്തെയാണ് അനുരാഗ് കശ്യപ് ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. മലയാളത്തിലെ അദ്ദേഹത്തിന്റെ അരങ്ങേറ്റം കൂടിയാണ് rifle club. O P M സിനിമാസിന്റെ ബാനറിൽ ആഷിഖ് അബു, വിൻസെന്റ് വടക്കൻ, വിശാൽ വിൻസെന്റ് ടോണി എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. വൈകാതെ തന്നെ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് വിവരം. വാണി വിശ്വനാഥും ദിലീഷ് പോത്തനും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. വിജയരാഘവൻ, റാഫി, വിനീത് കുമാർ, സെന്ന ഹെഗ്ഡെ, വിഷ്ണു അഗസ്ത്യ, ദർശന രാജേന്ദ്രൻ തുടങ്ങി വൻ താരനിരയാണ് ചിത്രത്തിലുള്ളത്. ദിലീഷ് നായർ, ശ്യാം പുഷ്കരൻ, ഷറഫു, സുഹാസ് എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത്. അജയൻ ചാലിശ്ശേരിയാണ് റൈഫിൾ ക്ലബിന്റെ പ്രൊഡക്ഷൻ ഡിസൈനർ. സുരഭിയുടെ കരിയറിലെ ഉയർച്ച സിനിമാ പ്രേമികളെ ഏറെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ക്ഷമയോടെ കാത്തിരുന്നാൽ അർഹിക്കുന്ന വിജയം ഒരു നാൾ തേടിയെത്തുക തന്നെ ചെയ്യും എന്നതിന്റെ തെളിവാണ് സുരഭിയുടെ ജീവിതം. ശ്രീശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഭരതനാട്യത്തിൽ ഒന്നാം റാങ്കോടുകൂടിയാണ് സുരഭി ബിരുദം പൂർത്തിയാക്കിയത്. തിയേറ്റർ ആർട്സിൽ ബിരുദാനന്തര ബിരുദം നേടിയ സുരഭി പെർഫോമിംഗ് ആർട്സിൽ എം ഫിലും നേടി. നാടകങ്ങളിലൂടെയാണ് സുരഭി തന്നിലെ അഭിനേത്രിയെ പരുവപ്പെടുത്തിയെടുത്തത്. എന്നാൽ അഭിനയത്തിലേക്ക് എത്തിയപ്പോൾ തുടക്കകാലത്ത് സുരഭിക്ക് ലഭിച്ചത് പേരില്ലാത്ത, ഡയലോഗുകളില്ലാത്ത കഥാപാത്രങ്ങളായിരുന്നു. അപ്പോഴും തോറ്റുകൊടുത്തില്ല. ടി വി റിയാലിറ്റി ഷോയിൽ ടൈറ്റിൽ വിന്നറായ സുരഭിയെ തുടക്കത്തിൽ മലയാള സിനിമ ശ്രദ്ധിച്ചതേയില്ല. പിന്നീട് സുരഭി ലക്ഷ്മി എന്ന നടിയെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് എം ഐ ടി മൂസ എന്ന പരമ്പരയാണ്. പാത്തുമ്മയായി മലയാളികൾക്ക് പ്രിയങ്കരിയായ പാത്തുവിന് പക്ഷേ ഭാഷയുടെ സ്ലാങ് സിനിമയിൽ ഒരു വെല്ലുവിളിയായി. അതിന്റെ പേരിൽ മാത്രം അവസരം നഷ്ടപ്പെട്ടിട്ടുണ്ട് സുരഭിക്ക്. അപ്പോഴും സുരഭിയിലെ കലാകാരിയെ പിടിച്ചുകെട്ടാൻ സാധിച്ചില്ല. മുപ്പത്തി ഒൻപതോളം സിനിമകളിൽ കുഞ്ഞു കുഞ്ഞു വേഷങ്ങൾ ചെയ്തതിനു ശേഷമാണ് സുരഭി ലക്ഷ്മിക്ക് ആദ്യമായി ഒരു മെയിൻ റോൾ ചെയ്യാനുള്ള അവസരം ലഭിച്ചത്. അത് രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ മിന്നാമിനുങ്ങ് എന്ന ചിത്രത്തിലൂടെയായിരുന്നു. അനിൽ തോമസ് സംവിധാനം ചെയ്ത ചിത്രത്തിലൂടെ സുരഭിക്ക് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചു. ഇരുവഴി തിരയുന്നിടം, തിരക്കഥ, ഗുൽമോഹർ തുടങ്ങിയവയായിരുന്നു മറ്റു പ്രധാന ചിത്രങ്ങൾ. സുവർണ തിയേറ്റേഴ്സിന്റെ യക്ഷിക്കഥകളും നാട്ടുവർത്തമാനങ്ങളും എന്ന നാടകത്തിലെ അഭിനയത്തിന് രണ്ടായിരത്തി പത്തിലും കെ വിനോദ് കുമാർ വളാഞ്ചേരി സംവിധാനം ചെയ്ത ബോംബെ ടൈലേഴ്സ് എന്ന നാടകത്തിലെ അഭിനയത്തിന് രണ്ടായിരത്തി പതിനാറിലും സുരഭിക്ക് മികച്ച നടിക്കുള്ള കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അബുദാബി തിയേറ്റർ ഫെസ്റ്റിലും മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയിട്ടുണ്ട്.